ഏലിയാവിനോട് ചേർന്ന് ഏലീശ നടക്കുമ്പോൾ ഏലീശയ്ക്കറിയാം, ഏതു നിമിഷം വേണമെങ്കിലും എൻ്റെ ആത്മപിതാവ് എങ്കൽ നിന്നും എടുക്കപ്പെടും. ഹല്ലേലൂയ. അരുവ് ചേർന്ന് നടക്കുക, ഏലീശയുടെ അരുവ് ചേർന്ന് ഏലീശ നടക്കുകയാണ്. കുറെ കാര്യങ്ങൾ തന്നോട് പറയണമെന്ന് വെമ്പൽ കൊള്ളുകയാണ്. ഏറ്റവും ഒടുവിൽ ഏലിയാവ് ഏലീശയോട് ചോദിക്കുന്നൊരു ചോദ്യം, ഞാൻ നിങ്ങളിൽ നിന്ന് എടുക്കപ്പെടുമ്പോ നീ എന്താ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ഏലീശയുടെ മറുപടി, അങ്ങയുടെ ആത്മാവിന്റെ ഇരട്ടി പങ്ക്. ഓ ഗ്ലോറി, അങ്ങയുടെ ആത്മാവിന്റെ ഇരട്ടി പങ്ക് എന്റെ മേലൊന്ന് വരുമാറാകട്ടെ. ഈ മുപ്പത്തിമൂന്നാമത്തെ രാത്രിയിൽ എത്ര പേർ ആഗ്രഹിക്കുന്നു ആത്മാവിന്റെ ഒരു ഇരട്ടി പങ്ക്?
Hallelujah.
അത് പ്രാപിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് രാത്രി അടങ്ങിയിരിക്കരുത്. നിന്റെ കരം തട്ടി ദൈവത്തെ സ്തുതിച്ചോ. അധരങ്ങളെ തുറന്ന് അഗ്നിനാവ് പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ നിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടണമെങ്കിൽ ഇന്ന് രാത്രിയിൽ വിശ്വസിച്ചെടുത്തോ ഒരു അഭിഷേകത്തിന്റെ ഇരട്ടി പങ്ക്.
Oh, hallelujah.
Come on. ഇന്ന് രാത്രി ചലിക്കട്ടെ, ചലിക്കട്ടെ. ഇങ്ങേ അറ്റം മുതൽ അങ്ങേ ബാക്കറ്റം വരെയും ഒരു അസാധാരണ ദൈവമഹത്വം ചലിക്കട്ടെ. പോരാ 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 പോരാ. അന്ത്യകാല അഭിഷേകം പ്രാപിക്കാൻ വാഞ്ചിക്കുന്നവർ ഈ കയ്യടി പോരെന്നേ. നിന്നെ വഴി നടത്തിയ ദൈവത്തെ ഇതുപോലെ ആരാധിച്ചാൽ പോരാ. ഓ, അനർത്ഥങ്ങൾ കൂടാതെ, വ്യസനം കൂടാതെ, മരണം കൂടാതെ നിന്നെ വഴി നടത്തിയ ദൈവം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി ആ ദൈവത്തെ നിറഞ്ഞ പ്രത്യാശയോടെ ഒന്ന് ആരാധിച്ച്.
Hallelujah.
അവരങ്ങനെ സംസാരിച്ചു കൊണ്ട് നടക്കുമ്പോൾ ആകാശം പെട്ടെന്ന് പെട്ടെന്ന് അന്തരീക്ഷം ചേഞ്ചായി. ഒരാമേൻ പറഞ്ഞാട്ടെ. അന്തരീക്ഷം ചേഞ്ചായിട്ട് നോക്കുമ്പോൾ ആകാശത്ത് നിന്നും അഗ്നിരഥങ്ങളും അഗ്നിശ്വങ്ങളും ഇറങ്ങി വരികയാണ്. അവർ സംസാരിച്ചത് കൊണ്ട് നിൽക്കുമ്പോ ഒരു ചുഴലിക്കാറ്റിനാൽ ഏലിയാവ് ദേ എടുക്കപ്പെടുകയാണ്. ദേ തന്റെ വസ്ത്രം കീറി ഏലീശ മുട്ടുമടക്കി പ്രാർത്ഥിക്കുമ്പോ കാണുന്ന കാഴ്ച, അഗ്നിരഥങ്ങളുടെ നടുവിൽ, അഗ്നിശ്വങ്ങളുടെ നടുവിൽ, ചുഴലിക്കാറ്റിന്റെ നടുവിൽ ദേ ഒന്ന് പറന്നു വരുന്നു. ഒരു പുതപ്പ് പറന്നു വരുന്നു, ഒരു പുതപ്പ് പറന്നു വരുന്നു, ഒരു അഭിഷേകത്തിന്റെ പുതപ്പ് പറന്നു വരുന്നു. ഞാൻ എന്റെ കാഴ്ചപ്പാട് പറയാം, നേരിട്ട് ഇത് നോക്കി കാണാനുള്ള ഭാഗ്യം ഏലിയ ഏലീശയ്ക്ക് കിട്ടിയില്ല. കയ്യൊക്കെ പൊത്തിപ്പിടിച്ചായിരിക്കും ഒരു പക്ഷെ കണ്ടത്. ഹല്ലേലൂയ. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കൊണ്ടോ പ്രിയപ്പെട്ടവരെ, ഈ ഏകദേശം ഏലിയാവിന് എൺപതോ എൺപത്തഞ്ചോ കിലോ ഭാരം വരും. ഒരാമൻ പറഞ്ഞേ. ആ, നമ്മളെപ്പോലുള്ള ഒരു മനുഷ്യനായിരുന്നു ഏലിയാവ്. അങ്ങനെ ഒരു മനുഷ്യനെ ഇവിടുന്ന് ഭൂമിയിൽ നിന്ന് ഉയരത്തിലേക്ക് പൊക്കിക്കൊണ്ട് പോകണം. പൊക്കിക്കൊണ്ട് പോകണമെങ്കിൽ എത്രമാത്രം ഒരു വലിയ കാറ്റടിച്ചാൽ മതിയാകത്തുള്ളൂ. ഉയരത്തിലെ ആത്മീക സാന്നിധ്യത്തെ നീ അളക്കാൻ നിൽക്കരുത്. ഇന്ന് രാത്രി നീ ഒന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഇന്ന് നീ ഇവിടെ നിന്ന് ആരാധിക്കുന്ന ആരാധന അടുത്ത രാജ്യങ്ങളിൽ നിന്നെ ദൈവം കൊണ്ടെത്തിക്കും. ഓ, ആരൊക്കെയോ ചാടി പിടിക്കുന്നു.
Hallelujah.
ഇന്ന് രാത്രി കരമടിച്ചതിനെ റിസീവ് ചെയ്തോ. നീ ഇവിടെ നിന്ന് ആരാധിക്കുന്ന ആരാധന, ഈ തിരുവല്ല പട്ടണത്തിൽ ഇരുന്ന് ആരാധിക്കുന്ന ആരാധന, അടുത്ത വർഷം ഇതേ സമയം നീ രാജ്യങ്ങളിൽ ഇരിക്കും.
ഏ പ്രാപിക്ക്, പ്രാപിക്ക്. ഇന്ന് രാത്രിയിൽ ആരുടെയൊക്കെ മേൽ ഒരു അസാധാരണ തണുപ്പ് വീഴുന്നു, ഒരു പുതപ്പ് വന്ന് വീഴുന്നു.
റീബാലാബാബ
പ്രാപിക്ക്, പ്രാപിക്ക്. കരമടിച്ച് അതിനെ ഒന്ന് പ്രാപിച്ചെടുക്ക്. ശരവ ശംഭര. എൺപത് കിലോ ഭാരമുള്ള ഏലിയാവിനെ ഒരു ചുഴലിക്കാറ്റ് വന്ന് പൊക്കിക്കൊണ്ടുപോയെന്നേ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, ചുഴലിക്കാറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചുഴലിക്കാറ്റ് ചുഴലിക്കാറ്റ് വന്നു കഴിഞ്ഞാൽ അടുത്ത് നിൽക്കുന്ന എല്ലാ സാധനവും ഇത് പറത്തിക്കൊണ്ടു പോകും. ആ ഇവിടെ ഒരു ചുഴലിക്കാറ്റ് അടിച്ച് ഈ ബോക്സൊക്കെ ബോക്സൊക്കെ പറന്നു പോകുന്നേ, സ്റ്റേജൊക്കെ പറന്നു പോകും. പക്ഷെ അവിടെ പറന്നു പോയപ്പോ അവൻ എല്ലാരും കൊണ്ടുപോയില്ല, ഏലിയാവിനെ മാത്രമേ കൊണ്ടുപോയുള്ളൂ, ഏലീശയെ കൊണ്ടുപോയില്ല. അവൻ ഇനി ഒരു അടുത്ത പ്രത്യേകത, ഒരു ചുഴലിക്കാറ്റ് അടിച്ചുകൊണ്ട് മേളോട്ട് എല്ലാ സാധനം കൊണ്ടുപോകുമ്പോ മോളിൽ നിന്നൊന്നും താഴോട്ട് വരത്തില്ല. പക്ഷെ അഭിഷേകത്തിന്റെ പ്രത്യേകത, ദേ അഭിഷേകമുള്ള ഒരു പുതപ്പ് താഴോട്ട് വരിക. ആ നിന്നെ തേടി ചില പുതപ്പുകൾ വരും ഇന്ന് രാത്രിയിൽ. നീ പ്രാപിക്കാൻ തയ്യാറാണെങ്കിൽ.
റീബാലാബ ധൂരാബാലാബ.
വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ, വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ, നിന്റെ വസ്ത്രത്തിൽ അഭിഷേകമുണ്ടെന്ന്.
ഹല്ലേലൂയ.
ഏ നീ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൽ ഒരു അഭിഷേകമുണ്ടെന്ന്. കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചോ, സ്തുതിച്ചോ, സ്തുതിച്ചോ. നിന്റെ വസ്ത്രത്തിൽ തൊട്ടാ മതി രോഗികൾ സൗഖ്യമാകുവാൻ. അത് യേശു തെളിയിച്ചതാ, യേശു തെളിയിച്ചതാ. ഇന്ന് രാത്രി ആരുടെയൊക്കെ മേൽ ഒരു അസാധാരണ സാന്നിധ്യം വീഴുന്നു. ഇത് ഇത് പ്രസംഗിക്കുന്നവന്റെ കാലഘട്ടം മാത്രമല്ല, പ്രവർത്തിച്ച് കാണിക്കുന്നവന്റെ കാലഘട്ടം കൂടിയാണ്. ഒരാമേൻ പറഞ്ഞോ, ഒരാമേൻ പറഞ്ഞോ. ഏതൊക്കെയോ ദൈവദാസന്മാർ അതിന് ആമേൻ പറയുന്നുണ്ട്. ഇത് വെറും പ്രസംഗം മാത്രം നടത്തിപ്പോകുന്നവന്റെ കാലഘട്ടമല്ല, ഇത് പ്രവർത്തിച്ച് കാണിക്കുന്ന കാലഘട്ടം, മരിച്ചവരെ ഉയർപ്പിക്കുന്ന കാലഘട്ടം.
റീധാര ധൂരാബാല റീകാബ ശംഭേരഗന. ഹല്ലേലൂയ.
Come on. ഓ ശകരവാശ. നിങ്ങൾ വിശ്വസിക്കുന്നോ? ഭക്തന്റെ മേലിലേക്ക് ആ പുതപ്പ് വന്നു വീണപ്പോൾ അതും ചൂടിക്കൊണ്ടാ താൻ പോകുന്നത്. ഇന്ന് രാത്രിയിൽ ഈ ടെന്റിനെ നിങ്ങൾക്കൊരു പുതപ്പായി കാണാമോ?
റീബാന ധൂരാബാന ശംഭേരഗന.
ഈ ടെന്റിനെ നിങ്ങൾക്കൊരു പുതപ്പായി കാണാമോ? അഭിഷേകം ഇന്ന് രാത്രി ചലിക്കാൻ പോകുകയാണ്.
ഹല്ലേലൂയ.
ഒരാളുടെ മേലല്ല, ഇതിനകത്തിരിക്കുന്ന സകലരുടെ മേലോ ഒരു അഭിഷേകത്തിന്റെ സാന്നിധ്യം വീഴാൻ പോകുന്നു.